കണക്ട് ചെയ്യത്തില്ലേ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഇവിടെ. ലവറില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. ഇരുപത്തേഴായിരത്തി നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന്
സമയം എന്തായാലും ഓവറായിട്ട് ഭയങ്കരമായിട്ടൊന്നും ലേറ്റ് ആയിട്ടില്ല. നമുക്കിന്ന് കുറച്ച് കുറച്ച് ടാസ്ക് ഒക്കെ ഉണ്ട്. നമ്മുടെ ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എ ടി എം വരെ പോയിട്ട് കുറച്ച് പൈസ എടുക്കണം. ഓക്കെ, ഓൾറൈറ്റ്. അങ്ങനെ നമ്മൾ എ ടി എം കൗണ്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് കുറച്ചധികം ക്യാഷ് പോയി എടുത്തിട്ട് വരട്ടെ കേട്ടോ. മെയിൻ്റെനൻസ് സമാധാനം. അഞ്ഞൂറ് രൂപ നല്ല പെടപെടക്കണ നോട്ട്. ഭദ്രമായിട്ട് നമുക്ക് നേരെ ഇനി അടുത്ത ടാസ്ക് മേടിക്കാൻ പോവാം. അടുത്ത ടാസ്ക് മേടിക്കാൻ പോകണില്ല, അടുത്ത ടാസ്കിനായിട്ട് നമുക്ക് പോവാം. അപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് നേരെ ചെറിയപ്പള്ളി വരെയും പോകണം. നമ്മുടെ ടയർ മാറാനായിട്ടുള്ളതാണ്. ഇതിന് മുമ്പ് മാറിയ ആ ഒരു ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പോയിട്ട് ടയറിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ട്, സൂര്യൻ്റെ ഒരു ആക്രമണം വലിയ രീതിയിൽ സാരമായിട്ട് ബാധിക്കണില്ലെങ്കിൽ കൂടി പോലും ജാക്കറ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നല്ലൊരു പ്രത്യാഘാതം ശരീരത്തിൽ പതിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വേനൽക്കാലമൊക്കെയാണ്, കഴിവതും നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. കൂടുതലും ഇങ്ങനെ ബ്ലാക്ക് പോലെയുള്ള ഷർട്ട്സും ടീ ഷർട്ട്സും ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. കൂടുതലായിട്ട് വെയിലിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം ബ്ലാക്ക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എന്തായാലും എൻ്റെ അടുത്ത് വേറെ ജാക്കറ്റ് ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് എടുത്തിട്ടത്. പിന്നെ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ ഇടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ, അത് വേറെ കാര്യം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എന്താ പറയുക, ചില എന്താ കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലനേഷനൊന്നും തന്നില്ല എന്തുകൊണ്ടാണെന്നൊന്നും. പക്ഷേ എന്തോ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. ഭയങ്കരമായിട്ട് പറഞ്ഞ് കത്തി വെച്ച് ഞാൻ നിങ്ങളെ മടുപ്പിക്കണില്ല. എൻ എച്ചിൻ്റെ പണി ഭയങ്കര സ്പീഡാണ് കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ പറയുന്നത് സ്ലോ ആണെന്ന്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കൂട്ടുകാരൻ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു, വണ്ടി ഓടിക്കണതിൻ്റെയൊക്കെയാണ്. അതിന് പിന്നിലുള്ള കഷ്ടപ്പാട് എന്താണെന്നുള്ളത് എനിക്ക് ഒരുപാട് മനസ്സിലായിരിക്കുന്നു. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യേണ്ടവർ എന്താ. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശരി. ആക്ച്വലി ഇപ്പോൾ വലിയൊരു കടമയും കാര്യങ്ങളൊക്കെ നമ്മൾ താണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും സംസാരിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്പോട്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ ഒന്ന് കൈതാരത്തേക്ക് കയറി നോക്കാം. കർത്താവേ ചേട്ടാ, ഞാൻ നേരെയാണ്, എന്നെ ഒന്ന് കിടത്തിയിട്ട് ചേട്ടാ. സ്പോട്ട് ഉണ്ടാവേണ്ടതാണ്, നമുക്ക് അന്വേഷിക്കാം. അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടില്ല. എന്തായാലും ടയർ പ്രോപ്പറായിട്ട് നല്ല ഒരു ക്വാളിറ്റി ടയർ കാണിക്കണമെങ്കിൽ എന്തായാലും ഒരാഴ്ച കഴിയും. കാരണം നമുക്കിപ്പോൾ പുതിയത് ഇട്ടതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ചെറുതായിട്ട് ഓടിക്കുമ്പോൾ ഉണ്ട്. സ്റ്റോക്ക് ടയർ ഇരുപത്തേഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത്തൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി അറുപതായി. ഓക്കെ, അപ്പോൾ ടയറിൻ്റെ കോലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇത് സിയേറ്റിൻ്റെ സൂം റാഡെക്സ് ആണ് കേട്ടോ. ഇതിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വന്നത്. അത് ഈ ഒരു കടയിലായതുകൊണ്ടാണെന്നാണ് തോന്നണേ. ഓൺലൈനിലും അത്യാവശ്യം കാശ് കൂടുതലുണ്ടെന്നാണ് തോന്നണേ. എന്തായാലും സൂം റാഡെക്സിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ബാക്ക് ടയർ അത്യാവശ്യം പൊളിയാണ്. കോർണർ ഇങ്ങനെയൊക്കെ നൈസാണ്. വെറുതെ കേവലം കിടിലമായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ഞാൻ ഫ്രണ്ടിൽ ഇത് വാങ്ങിയിട്ടത്. ഒരാഴ്ച കഴിഞ്ഞ ശേഷം മാത്രമേ പുതിയ ടയറല്ലേ കുറച്ച് റോഡുമായിട്ടൊന്ന് ഇടപഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു കണക്ഷൻ വണ്ടിക്ക് ടയർ തരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോസ് നമുക്ക് നാളെ കാണാം. എനിക്ക് ഇൻഡിക്കേറ്റർ മാറാനുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ആലുവ പോയിട്ട് നമ്മുടെ ഇൻഡിക്കേറ്റർ മാറാനുണ്ട്. ഞാനപ്പോൾ അവിടുത്തെ ഷോപ്പിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻഡിക്കേറ്റർ മാറാനാണ്. അപ്പോൾ ഷോപ്പ് അവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. എന്തായാലും വണ്ടി ചോദിച്ചിട്ട് ബാക്കി പറയാം. ചൂടാണ്, നമുക്ക് സഹിക്കാനേ വയ്യ. രാത്രി ഒന്നും കിടന്നിട്ട് ഒരു രക്ഷയൊന്നുമില്ല, മുടിഞ്ഞ ചൂടാണ്. ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണിയോ അങ്ങനെ എന്തോ ആയി. ചൂടെടുത്തിട്ട് ഉറക്കം വേണ്ടായില്ല. ലൈഫിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ കുറച്ചൊക്കെ നമുക്ക് സംസാരിച്ച് സംസാരിച്ച് പോകാം. അല്ലെങ്കിൽ എനിക്കും ബോറടിക്കും, ഈശ്വരാ, എനിക്കും ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് സംസാരിച്ച് പോകാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരെയും വിശ്വസിക്കരുത്. പൂർണ്ണമായിട്ട് ഒരാളെ വിശ്വസിച്ച് നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ഒരിക്കലും അവരിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിക്ക് സേവിങ്സ് വെക്കുക. ഒരു ഇരുപത്തിരണ്ടാം വയസ്സ് തുടങ്ങി നമ്മുടെ അക്കൗണ്ടിൽ മിനിമം മിനിമം ഒരു വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു ഒരു തൊണ്ണൂറായിരം രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ വേണം. കാരണം ഒരു നാളിൽ നമുക്ക് എല്ലാവരുടെ അടുത്തും പോയി പൈസ ചോദിക്കാനോ ഇതിനൊന്നും പറ്റത്തില്ല. നമുക്ക് നമ്മൾ തന്നെ കാണത്തുള്ളൂ. ഒരാളോട് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ കടവും കാര്യങ്ങളൊക്കെ വാങ്ങുക. അതുകൊണ്ട് തന്നെ ആരോടും പോയി കടം ചോദിക്കാതിരിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ഒരു വൺ ലാക്ക് രൂപയെങ്കിലും നമ്മൾ സേവിങ്സ് വെച്ചേക്കണം. ഞാൻ പറയുന്നത് മിനിമം ആണ് ഞാൻ പറഞ്ഞത്. അതിനപ്പുറം നമുക്ക് വേണ്ടി വരും. ജീവിതം വലുതാവുന്നതനുസരിച്ച് നമുക്ക് ജീവിതത്തിലേക്ക് ഒരുപാട് പണം ആവശ്യമായിട്ട് വരും. പിന്നെ ഏറ്റവും പ്രധാനകരമായിട്ട് ഞാൻ പറയുന്നതാണ്, ജീവിക്കേണ്ട സമയത്ത് ജീവിച്ച് തന്നെ തീർക്കാൻ പഠിക്കുക. ഒരിക്കലും പട്ടിയെ പോലെ പണിയെടുത്ത് രാജാവിനെ പോലെ ജീവിക്കുക എന്നുള്ളൊരു ആ ഒരു മൈൻഡൊന്നും നമ്മുടെ മനസ്സിലേക്ക് വെക്കരുത്. ജീവിക്കാൻ വേണ്ടി പണിയെടുക്കണം, അല്ലാതെ പണിയെടുക്കാൻ വേണ്ടി ഒരിക്കലും ജീവിക്കരുത്. എന്തോ എത്താത്തൊരു ഫീല്, ചിലപ്പോൾ സ്പീഡ് കുറവായതുകൊണ്ടായിരിക്കും. അധികം സ്പീഡിലൊന്നും ഞാൻ അങ്ങനെ പോവാറില്ല.
അങ്ങനെ ഞാൻ ആലുവ മെട്രോ സ്റ്റേഷനൊക്കെ എത്തി. എനിക്ക് കുറച്ചും കൂടി ഈ ഫ്ലൈ ഓവർ കയറി പോണതായിരുന്നു എനിക്ക് എളുപ്പം. തെറ്റ് പറ്റി കൂട്ടാ, തെറ്റ് പറ്റാത്തവരായിട്ട് ആരുണ്ടല്ലേ ഗോപു. എൻ്റെ സ്ഥലം എത്തി ഗായ്സ്. ഈശ്വര ഒന്ന് thank you കേട്ടോ, വളരെ ഉപകാരം സ്നേഹത്തോടെ അർപ്പിക്കുന്നു. എനിക്ക് ലെഫ്റ്റ് സൈഡായിരുന്നു വേണ്ടേ? ആ ഒരെണ്ണോട്ട് കിട്ടത്തില്ലേ? ആ ബാക്ക് സൈഡാ. ഇനിയിപ്പോൾ നല്ലൊരു സ്ഥലം നോക്കി നോക്കി ആ ആലുവയിലെ ഏറ്റവും മനോഹരമായിട്ട് സ്ഥലങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇത് പാടം എന്നാണ് അറിയപ്പെടുന്നത് ഇവിടെ. അങ്ങനെയാണ് കേട്ടോ എനിക്കറിയാവുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഒരു സംഭവം ഞാൻ കുറച്ച് നാളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വന്നോന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും സാധ്യമായി. വളരെയധികം സന്തോഷം. ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഇവിടെ. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ബാക്ക് സൈഡിൽ ഇൻഡിക്കേറ്ററൊക്കെ മാറി. ഞാൻ വളരെയധികം ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണ് ഞാൻ വിചാരിക്കുന്നു. ഒരു ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ലവർ ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതാണ് ഏറ്റവും സമാധാനകരമായിട്ടുള്ള നിമിഷം എന്ന് പറയുന്നത്. ഒരു പ്രണയത്തിൽ നിങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ചിലപ്പോൾ കോട്ടം തട്ടാനായിട്ടുള്ള വളരെ വലുതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാവരുടെയും കാര്യത്തിലല്ലട്ടോ ഞാൻ പറഞ്ഞത്. ചിലവർക്ക് പ്രണയം വളരെ നല്ലതായിരിക്കും, ജീവിതത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് അത് കഴിയും. പക്ഷെ ചില ആളുകൾക്ക് അങ്ങനെ ആകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. പ്രണയിക്കുകയാണെങ്കിൽ നോക്കിയും കണ്ടും പ്രണയിക്കുക. പ്രണയത്തിലകപ്പെട്ട് അവൾ എന്നെ തേച്ചിട്ട് പോയി എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ജീവിതം തകർക്കാനായിട്ട് നോക്കരുത്. പണമുണ്ടാക്കാൻ പഠിക്കുക. ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? ഒരുപാട് പണം ഉണ്ടാക്കാൻ പഠിക്കുക. പണമുണ്ടെങ്കിൽ എന്താ പുറകെ എല്ലാം തനിയെ തേടി വന്നോളും. ഒരു ഇരുപത് വയസ്സ് തുടങ്ങി ഇരുപത്തഞ്ച് വയസ്സുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പരമാവധി നിങ്ങൾ എത്രയോ സേവ് ചെയ്യാൻ പറ്റുമോ അത്രയും സേവ് ചെയ്യുക. ഒരുത്തൻ്റെ അടുത്തും പോയി ഇരക്കരുത്. സ്വന്തം അപ്പനും അമ്മ അടുത്തായാൽ പോലും ഇരക്കാൻ നിൽക്കരുത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസക്ക് അതിൻ്റേതായിട്ടുള്ള മനോഹരവും ഭംഗിയുമുണ്ട്. അതേപോലെ തന്നെ കഴിക്കുന്ന ആഹാരത്തിന് അതിൻ്റേതായ സ്വാദും കിട്ടും. അനുഭവം ജീവിതം ഗുരു എന്നൊക്കെ പറയൂലേ, അതുകൊണ്ട് പറയണതാണ്. പിന്നെ ഒരിക്കലും നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഒരിക്കലും ഇയറിൽ ഒരിക്കലും ഗ്യാപ്പ് വരുത്തരുത്. ഒരു അനാവശ്യമല്ലാത്ത ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഇടപെടുക. അനാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ ചെവിക്കുടി കേട്ട് ആ ചെവിക്കുടി കളയാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരു ബേസിക് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ലൈഫിൽ നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടാകും. ജീവിതത്തിൽ അനുഭവങ്ങൾ മേടിക്കാനായിട്ട്, അനുഭവങ്ങൾ ഉൾക്കൊള്ളാനായിട്ട്, അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ രക്ഷപ്പെടും. പാസ്റ്റിൽ നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്.
ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രസൻസ് ഉണ്ടാവണം. പ്രസൻസിൽ ഇൻവെസ്റ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിലാക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുക, മനസ്സിലാക്കി പെരുമാറുക. കാലാകാലഘട്ടങ്ങളിലായിട്ട് നമ്മുടെ മനുഷ്യന്മാരുടെ എല്ലാവരുടെയും പരമ്പരാഗത രീതിയിലുള്ള ഒരു ഡി എൻ എ നമ്മുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ചില പരമ്പരാഗത രീതിയിലുള്ള തീരുമാനങ്ങൾ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ മാത്രം അതിൽ അടിയുറച്ച് വിശ്വസിക്കുക. അനാവശ്യമാണെങ്കിൽ കാലത്തിനൊപ്പം സഞ്ചരിക്കാനായിട്ട് നിങ്ങൾ പഠിക്കുക. Keep in your pocket this words bro, ആവശ്യം വരും. ഇൻഡിക്കേറ്ററൊക്കെ മാറിയപ്പോൾ ആൾ അത്യാവശ്യം നല്ല ഭംഗിയായില്ലേ കാണാനൊക്കെ. ബാക്കൊക്കെ കട്ട് കളയണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഈ വണ്ടിയിൽ ഇതുവരെ ഒരു ചെറിയൊരു മോഡിഫിക്കേഷൻ പോലും നടത്തിയിട്ടില്ല. കാരണം എനിക്ക് ഈ വണ്ടി ഇങ്ങനെ തന്നെ കാണുന്നതാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അല്ലേ? വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറയണേ. ഈ ഒരു ടൈമിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പിന്നീട് അങ്ങാട് വളർന്നു വന്ന ആ ഒരു കാലഘട്ടത്ത് എന്തായാലും നിങ്ങൾക്കൊരു ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവശ്യമെങ്കിൽ മാത്രം പല കാര്യങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളോടായപ്പോലും തുറന്ന് സംസാരിക്കാൻ പാടുള്ളൂ. അത് നിങ്ങൾക്ക് അത്രയും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം. എന്നാലും ഒരു മറുവിശ്വാസം ഇല്ലായ്മ നിങ്ങളുടെ മനസ്സിലെപ്പോഴും കൂടെ വേണം, ഒരു ഒരു പേടി പോലെ. ഏറ്റവും അവസാനം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും, നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് നിങ്ങളെ വളർത്തിയത്. ഫാമിലിയെ ടൈറ്റായിട്ട് പിടിക്കുക, ചേർത്ത് പിടിക്കുക, അവരെ നിങ്ങൾക്ക് അവസാനം കാണത്തേ ഉള്ളൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളും ഞാനുമായി ഒരു സംസാരം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വന്നത്. വളരെയധികം സന്തോഷം. അതുകൊണ്ട് തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് വന്നവരായിരിക്കും. Bye bye. Thank you for watching my channel. It's me Clutch Heart.
പെട്ടെന്ന് പെട്ടെന്നായില്ലോ.
Okay, അവൻ്റെ ഒപ്പം അവൻ നേരെ ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോണേണ്. ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. ലെഫ്റ്റാണോ റൈറ്റോ? ആ ഓക്കെ റൈറ്റ്. എല്ലാവരും വന്നില്ലേ?